നഴ്സിംഗ് പ്രവേശനത്തിൽ പത്തനംതിട്ട വടശ്ശേരിക്കര ശ്രീ അയ്യപ്പ കോളേജിനെതിരെ ഗുരുതരമായ പരാതി ഉയരുന്നു. മാനേജ്മെന്റ് സീറ്റിലെ പ്രവേശനത്തിലും ഒട്ട് മെറിറ്റ് അട്ടിമറി നടത്തിയെന്നാണ് പരാതി. മെറിറ്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരോട് തലവരി പണം അഥവാ കോഴ ചോദിച്ചെന്ന് ആറ് വിദ്യാർത്ഥികൾ ഫീസ് റെഗുലേറ്ററി കമ്മിറ്റിക്ക് പരാതി കൊടുത്തു. വിദ്യാർത്ഥികളുടെ പരാതിയിൽ റെഗുലേറ്ററി കമ്മിറ്റി ശ്രീ അയ്യപ്പ കോളേജിന് നോട്ടീസ് അയച്ചെന്നും വാർത്ത. ക്രമക്കേട് നടത്തിയിട്ടില്ല എന്നാണ് കോളേജ് മാനേജ്മെന്റ് വിശദീകരിക്കുന്നത്. ഉമേഷ് ബാലകൃഷ്ണൻ ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. ഉമേഷ്, പുതിയ ആരോപണം എന്താണ്? Good morning.
Good morning S K N. നമ്മൾ ഈ വാർത്തയെല്ലാം കൊടുത്തു തുടങ്ങുന്നതിന് ആ, ഏകദേശം രണ്ടാഴ്ച മുൻപാണ് ഈ പരാതി ഫീസ് റെഗുലേറ്ററി കമ്മിറ്റിക്ക് ലഭിച്ചിരുന്നത്. അതായത് കഴിഞ്ഞ മാസം പതിനാലാം തീയതിയാണ് ആറ് വിദ്യാർത്ഥികൾ ഫീസ് റെഗുലേറ്ററി കമ്മിറ്റിക്ക് ശ്രീ അയ്യപ്പ കോളേജിനെതിരെ പരാതി നൽകിയത്. ആ പരാതിയിലെ ഗുരുതരമായ ആരോപണമാണ്. കാരണം ഈ വിദ്യാർത്ഥികൾ, ഈ ആറ് വിദ്യാർത്ഥികളും മാനേജ്മെന്റ് കോട്ടയിലേക്കുള്ള അഡ്മിഷന് വേണ്ടി അപേക്ഷ സമർപ്പിച്ചവരാണ്. ഈ അപേക്ഷ സമർപ്പിച്ച് ഇവർക്ക് മെറിറ്റിൽ വരാനുള്ള യോഗ്യതയുള്ള ആളുകളാണ് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. എന്നാൽ ആ, ഈ മെ- ആ, മാനേജ്മെന്റ് കോട്ട പ്രസിദ്ധീകരിച്ച മാനേജ്മെന്റ് ടീം ഈ വിദ്യാർത്ഥികളുമായി സംസാരിച്ചു. അവരോട് തലവരി പണം ആവശ്യപ്പെട്ടു, കോഴ ആവശ്യപ്പെട്ടു. അത് നൽകാത്തത് കൊണ്ട് തങ്ങൾ ഈ മെറിറ്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ടില്ല. ആ അതുകൊണ്ട് തന്നെ ഈ മെറിറ്റ് ലിസ്റ്റ് കൃത്യമായി പരിശോധിക്കണം. മെറിറ്റ് ലിസ്റ്റിൽ ആ, ഓരോ വിദ്യാർത്ഥികളുടെയും റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുമ്പോൾ അവരുടെ മാർക്ക്, അവർക്ക് എത്രയാണോ ആ മാർക്ക് വരേണ്ടത്, ആ മാർക്ക് അതിൽ പ- ഈ ആ, ഈ- ഈ പട്ടികയിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ സുതാര്യമായിട്ടല്ല ഈ പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. ഈ ആ, പത്ത് പേരും, അതായത് ഇരുപത് പേര് പേരുടെ മാനേജ്മെന്റ് സീറ്റ് പ്രസിദ്ധീകരിച്ചതിൽ അതിൽ പത്ത് പേരുടെ അഹ്, വിവരങ്ങളും വ്യാജമായിട്ട് ചേർത്തതായിട്ടാണ് അവർക്ക് മനസ്സിലായിരിക്കുന്നത് എന്നാണ് ഈ പരാതിയിൽ പറയുന്നത്. ഫീസ് റെഗുലേറ്ററി കമ്മിറ്റിക്ക് പ- കഴി- നവംബർ പതിനാലിനാണ് ഈ അ- പരാതി നൽകിയത്. നവംബർ പതിനാലിന് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ നവംബർ ഇരുപതിന് ഫീസ് റെഗുലേറ്ററി കമ്മിറ്റി അയ്യപ്പയ്ക്ക് ഒരു നോട്ടീസ് അയച്ചു. എന്ന് ആ നോട്ടീസും ഇപ്പോൾ ട്വന്റി ഫോർ പുറത്തുവിടുകയാണ്. അതേസമയം നമ്മൾ കഴിഞ്ഞ ദിവസം ശ്രീ അയ്യപ്പ മാനേജ്മെന്റുമായി നമ്മൾ സംസാരിച്ചു. അവർ പറയുന്നത് തങ്ങൾക്ക് ഇങ്ങനെ ഒരു നോട്ടീസ് ലഭിച്ചിട്ടില്ല എന്നാണ്. അതായത് ഇരുപതാം തീയതി ഫീസ് റെഗുലേറ്ററി കമ്മിറ്റി അയച്ച നോട്ടീസ് തങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ള നിലപാടാണ് ആ, കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ചപ്പോൾ ശ്രീ അയ്യപ്പ മാനേജ്മെന്റ് പറയുന്നത്. ഒപ്പം ആ, തങ്ങൾ മെറിറ്റിൽ ഒരു അട്ടിമറി നടത്തിയിട്ടില്ല, സുതാര്യമായിട്ടാണ് എല്ലാ നടപടിയും പൂർത്തിയാക്കിയതെന്നും അവർ അവകാശപ്പെടുന്നുണ്ട്. S K N.
Thank you. Umesh ബാലകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.